കൊച്ചി ഇടപ്പള്ളി അമൃത ഹോസ്പിറ്റലിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് നേരെ റാഗിംഗ് എന്ന് പരാതി. സംഭവത്തിൽ കേസെടുത്ത ചേരാനല്ലൂർ പോലീസ് രണ്ടു പേരെ അറസ്റ്റ് ചെയ്തു. റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയുടെ പ്രതികരണം കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു.
ചെന്നപ്പോഴേ അവര് ഡ്രസ്സ് മൊത്തം ഊരിക്കോളാൻ പറഞ്ഞു. എന്നെ ഒരു ഇന്നർ മാത്രം ഇടിച്ച് നിർത്തിയേക്കുമായിരുന്നു. അപ്പോൾ ആദ്യം മുഖത്തവര് രണ്ടടി തന്നു.
ജൂലൈ പന്ത്രണ്ടിന് വൈകുന്നേരം അഞ്ചു മണിക്കാണ് ജൂനിയർ വിദ്യാർത്ഥികളായ പ്രണവ് കൃഷ്ണ, അർജുൻ എന്നിവരെ മൂന്നാം വർഷ വിദ്യാർത്ഥി ഗോവിന്ദ് വി നായർ, നാലാം വർഷ വിദ്യാർത്ഥി സുജിത് എന്നിവർ റൂമിലേക്ക് വിളിപ്പിക്കുന്നത്. റൂമിലെത്തിയത് മുതൽ നടന്നത് ക്രൂരമർദ്ദനമെന്ന് പരാതിയിൽ പറയുന്നു. ഹാങ്ങറും സ്കെയിലും ഉപയോഗിച്ച് തുടയിൽ അടിച്ചുവെന്നും കൈകൊണ്ട് മുഖത്ത് അടിക്കുകയും മുതുകിൽ കൈമുട്ടുകൊണ്ട് ഇടിക്കുകയും ചെയ്തെന്ന് റാഗിങ്ങിനിരയായ വിദ്യാർത്ഥി കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചു.
അപ്പൊ ഞാൻ മുഖത്തടിച്ചപ്പോ ഞാൻ പറഞ്ഞു, മുഖത്തടാ പാട് വീഴും, വീട്ടിൽ പോകാന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, കൈ പൊക്കി ഭിത്തിയിൽ വെച്ചിട്ട് തിരിഞ്ഞിരിക്കാൻ പറഞ്ഞു. ഞങ്ങനെ തിരിഞ്ഞു നിന്നു. എന്നിട്ട് ആ മൊത്തം പുറത്ത് അടിക്കുകയും തൊഴിക്കുകയും കാലില് ഹാങ്ങർ, ഡ്രസ്സിന്ന് ഹാങ്ങർ സ്കെയിലൊക്കെ വെച്ച് അടിക്കുകയായിരുന്നു.
കോളേജിൽ സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയേഴ്സിനെതിരെ നടത്തുന്ന അതിക്രമങ്ങളെക്കുറിച്ച് പരാതി നൽകിയതിലെ വൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണം. ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇവർ പറയുന്നു. അന്ന് പരാതി നൽകിയെങ്കിലും പിൻവലിക്കുകയായിരുന്നു.
ഇതിന് മുമ്പ് ഒരു വട്ടം ഇതുപോലെ ഈ സീനിയേഴ്സിന് സസ്പെൻഷൻ കൊടുത്താ, മീൻസ് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അത് പിൻവലിക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ദേഷ്യത്തിലാണ് അവർ കഴിഞ്ഞ വർഷം വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്തത്.
സംഭവത്തിൽ മൂന്നാം വർഷ വിദ്യാർത്ഥി ഗോവിന്ദ് വി നായർ, നാലാം വർഷ വിദ്യാർത്ഥി സുജിത് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Kerala Vision News Kochi.